3, 2, 1, 0.
മറ്റൊരു ബഹിരാകാശ നേട്ടം കൂടി കൈവരിച്ച് രാജ്യം. എസ്എസ്എൽവി വിജയകരമായി വിക്ഷേപിച്ചു.
10, 9, 8, 7, 6, 5, 4, 3, 2, 1, 0. Plus 5 seconds.
Superb liftoff of SSLV D3 EOS-08 mission. Sleek rocket searing through the skies.
जी हाँ, यह सफलतापूर्वक उत्थापन SSLV D3 launch vehicle का
20 seconds.
और यह अपने उद्दिष्ट दिशा की ओर बढ़ चला है।
ഭൗമ നിരീക്ഷണ ഉപഗ്രഹമായ EOS-08നെ 475 കിലോമീറ്റർ സർക്കുലർ ഓർബിറ്റിലാണ് എത്തിച്ചത്. 175.5 കിലോ ഭാരമുണ്ട് ഇതിന്. ഗഗൻയാൻ ദൗത്യത്തിന് ഉപകരിക്കുന്ന ഡോസിമീറ്ററാണ് ഇതിന്റെ വലിയ പ്രത്യേകത. അപകടകരമായ ഗാമ റേഡിയേഷനുകളെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭ്യമാക്കുക എന്നുള്ളതാണ് പ്രധാന ലക്ഷ്യം. ഒപ്പം പരിസ്ഥിതി പഠനം, സമുദ്ര പഠനം, അഗ്നിപർവ്വതം, കാട്ടുതീ തുടങ്ങിയവയെക്കുറിച്ച് പഠിക്കാനുള്ള ഉപകരണങ്ങളും ഇതിനോടൊപ്പമുണ്ട്. എസ്എസ്എൽവിയുടെ മൂന്നാം പരീക്ഷണ വിക്ഷേപണമായിരുന്നു ഇത്. ഇതോടെ എസ്എസ്എൽവിയെ പൂർണ്ണ സജ്ജമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. വാണിജ്യ വിക്ഷേപണങ്ങൾക്കടക്കം എസ്എസ്എൽവിയെ ഇനി ഉപയോഗിക്കും. News desk, Malayalam television.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live DJ, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone 8089021666, 7034191993.